ഇവര് തമ്മിൽ മത്സരിച്ചു, KSRTC മത്സരിച്ചു, KSRTC നശിച്ചു, പ്രൈവറ്റ് ബസ് നശിച്ചു. പ്രൈവറ്റ് ബസ്സുകൾ ഇന്നും തമ്മിൽ മത്സരിക്കുക. ഒരു റൂട്ടിൽ വിജയിച്ചു എന്ന് കണ്ടാൽ എല്ലാവർക്കും പിന്നെ ആ റൂട്ട് മതി. ഓരോ സെക്കൻഡിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി കർശന നിർദ്ദേശം തന്നിട്ടുണ്ട്, സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. എല്ലാ സമയവും മാറ്റും. 5 മിനിറ്റ് നഗരപ്രദേശങ്ങളിൽ 5 മിനിറ്റ് ഗ്യാപ്പിലും നമ്മുടെ ഇതുപോലുള്ള ഗ്രാമപ്രദേശങ്ങളിൽ 10 മിനിറ്റിലും ഗ്യാപ്പിലെ പെർമിറ്റ് കൊടുക്കാവൂ എന്ന് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് അംഗീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന കാര്യം തന്നെയാണ്, അതിനാണ് സർക്കാർ പറയുന്നത്. അപ്പൊ അത് ഇപ്പൊ ഉള്ള വണ്ടിക്ക് മാറ്റുമെന്ന് ചോദിച്ചാൽ ഇപ്പൊ ഉള്ള വണ്ടിക്കല്ലേ മാറ്റണ്ട, ഇപ്പോഴല്ലേ ആൾക്കാരെ ഇടിച്ചു കൊല്ലുന്നത്. ഞാനെതിരെ എല്ലാം ഈ നിയമലംഘനം എല്ലാം കാണുമ്പോൾ മാധ്യമങ്ങൾ പറയുന്നതൊക്കെ കണ്ണടയ്ക്കാം. പക്ഷേ പാവപ്പെട്ട മനുഷ്യൻ വളരെ മോശമായ നിലയിൽ ഓടിക്കുന്ന ബസ്സുകളുടെ ഓട്ടത്തിൽ ഇടിയേറ്റ് മരിക്കുമ്പോൾ ആ കുടുംബത്തെ രക്ഷിക്കാൻ ഈ പറയുന്നവർ വരണം എന്ന് എനിക്ക് പറയുന്നു. ഒരു മന്ത്രി എന്ന നിലയിൽ, സർക്കാരിന്റെ പ്രതിനിധി എന്ന നിലയിൽ, ജനങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ റോഡിലെ മരണസംഖ്യ, അപകട മരണസംഖ്യ കുറയ്ക്കേണ്ടത് എൻ്റെ ജോലിയുടെ ഭാഗമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് പുറത്ത് കർശന നടപടിയെടുക്കാൻ പറയുമ്പോൾ ഹോൺ സ്റ്റക്കായതാണെന്ന് പ്രചരിപ്പിക്കുന്ന മോശമായ പ്രചരണം അതൊന്നും അന്തസ്സല്ല. കാരണം ഈ സമൂഹത്തിന് നല്ലതല്ല ചെയ്യുന്നത്. ഒരു വണ്ടി ഇടിച്ച് നിർദ്ദയം ആളുകളെ കൊല്ലുമ്പോൾ ഇതേ മാധ്യമങ്ങൾ പറയുന്ന എന്താണ്? അയ്യോ വണ്ടി ഇടിച്ച് ഞങ്ങളെ കൊന്നു, സർക്കാർ ഒന്നും ചെയ്തില്ല, ഒരുപാട് പേര് മരിച്ചു. മരിക്കാതിരിക്കാനുള്ള ശ്രമിക്കുന്നത് ഒരു കുടുംബം, ഞാൻ പറയുമ്പോൾ എല്ലാവരും ഹൃദയത്തിൽ കൈവച്ച് കേൾക്കണം. ഒരു കുടുംബത്തിലെ ഒരു വ്യക്തി ഒരു വാഹന അപകടത്തിൽ മരിക്കുമ്പോൾ ആ കുടുംബം എങ്ങനെ താറുമാറാകും എന്നുള്ള കാര്യം നമുക്ക് പ്രവചിക്കാൻ കഴിയും. പറശ്ശിനിക്കടവിൽ ഈ പ്രദേശത്തേക്ക് രാത്രികാലങ്ങളിൽ വന്നു പോകാം എന്ന് പെർമിറ്റ് എടുത്തുള്ള എല്ലാ വണ്ടികളും നാളെ മുതൽ കൃത്യമായി പെർമിറ്റ് മുഴുവൻ ഓടിയിരിക്കണം എന്ന് പറയുകയാണ്. ഓടാത്ത പക്ഷം ഇതിനെ വളച്ചൊടിക്കരുത്. ഓടാത്ത പക്ഷം അതിനെ പിടിച്ചെടുക്കുകയും അതിന്റെ പെർമിറ്റുകൾ റദ്ദാക്കാൻ RTA ബോർഡിലേക്ക് കൊണ്ടുപോകാൻ നിയമപരമായി നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വിവാദം ഉണ്ടാക്കിക്കളയും. പറഞ്ഞിട്ട് പോകുമ്പോൾ വേറെ ഓവർ സ്പീഡിൽ പോകുന്നവൻ വണ്ടി പിടിച്ചാൽ ഉടനെ ഹോൺ അടിച്ചുകൊണ്ടാന്ന് പറയുന്ന ഒരു കാഴ്ച. പാവപ്പെട്ടവന്റെ ഹോൺ സ്റ്റക്കായി എന്നാ പറയുന്നത്. സ്റ്റക്കായതല്ലേ, അങ്ങോട്ട് പോയപ്പോഴും സ്റ്റക്കായി, തിരിച്ചു വന്നപ്പോഴും സ്റ്റക്കാവുന്ന, അങ്ങോട്ട് കൊണ്ടുപോയി നിർത്തുമ്പോൾ അതങ്ങ് സ്റ്റക്കായതങ്ങ് മാറ്റണ്ടേ, തിരിച്ചു പോകുമ്പോഴും സ്റ്റക്കാവുന്ന അസുഖം. ഇത് പ്രചരിപ്പിക്കുമ്പോൾ ഒരു കാര്യം, കണ്ണിന് കാണുന്ന കാര്യം നമ്മുടെ കണ്ണിനെ തന്നെ പൊട്ടനാക്കിക്കൊണ്ട് നമ്മുടെ കണ്ണ് തന്നെ പൊട്ടിക്കിടക്കണം എന്ന് വിചാരിക്കും. പോയി പീസ് അടിച്ചു പോയി കണ്ണിന്റെ എന്ന് അഭിനയിക്കരുത്. എൻ്റെ കണ്ണിൽ കണ്ട കാര്യം ഞാൻ കണ്ടെന്ന് തന്നെ പറയും. കള്ളസാക്ഷി പറയരുതെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. കള്ളസാക്ഷി പറയുന്നവന് നരകം എന്നാണ് ഖുറാനിലും ബൈബിളിലും പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് കള്ളസാക്ഷി പറയരുത്, സത്യമേ പറയാവൂ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് എനിക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി. എല്ലാ പ്രൈവറ്റ് ബസ്സുകാരും നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കണം, എല്ലാ പ്രൈവറ്റ് ബസ്സുകാരും രാത്രി 9:30 10 മണി വരെ ഓടാമെന്നാണ് പെർമിറ്റിൽ എഴുതി കൊടുത്തിരിക്കുന്നത്. അത്തരത്തിൽ ഓടിക്കൊള്ളാമെന്ന ഉറപ്പിന്റെ പുറത്താണ് സർക്കാർ പെർമിറ്റ് അനുവദിച്ചിരിക്കുന്നത്. അവരെ 6:30 മണിക്ക് വണ്ടി ഒതുക്കിയിട്ട് കഴുകി കഴിഞ്ഞാൽ അവരെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും പോകാൻ KSRTCയുടെ വണ്ടി കാലിയടിച്ചു വരണം എന്ന് പറയുന്ന മര്യാദ. പകൽ മുഴുവൻ നിങ്ങളുടെ പൈസ വാങ്ങിയെടുക്കുന്നു.
വൈകിട്ട് സന്ധ്യ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ യാത്ര ചെയ്യാൻ ഇവർ വണ്ടി തരത്തില്ല എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. ഇനി എങ്ങനെ വ്യാഖ്യാനിച്ചാലും ഇത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് RTOയ്ക്കും ഉദ്യോഗസ്ഥർക്കും ഇവിടെ വെച്ച് എവിടെ വെച്ചും മന്ത്രിക്ക് നിർദ്ദേശം കൊടുക്കും. സർക്കാരിന്റെ നയം ജനങ്ങൾക്ക് വണ്ടി കിട്ടണം. പൊതുഗതാഗതം നിങ്ങൾ മനസ്സിലാക്കണം. പൊതുഗതാഗതം ശക്തിപ്പെടുത്താനും സ്വയം തൊഴിൽ കണ്ടെത്താനും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 504 പുതിയ ബസ് റൂട്ടുകൾ MLA-മാർ, പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റ്മാർ എന്ന ജനകീയ സദസ്സ് കൂടി തീരുമാനിച്ച ഇതുവരെ ഒരു KSRTC ബസ്സോ ഒരു പ്രൈവറ്റ് ബസ്സോ ഓടിയിട്ടില്ലാത്ത കേരളത്തിലെ 504 റൂട്ടുകൾ ഏതാനും ദിവസങ്ങൾക്കകം സർക്കാർ പ്രഖ്യാപിക്കും. സ്വകാര്യ വാഹനങ്ങൾ എടുത്ത് പെർമിറ്റ് എടുത്ത് ഓടിച്ചുകൊണ്ട് ചെറുപ്പക്കാർക്കും തൊഴിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്വയം തൊഴിൽ കണ്ടെത്താൻ ചെറിയ ബസ് മതി ഓടിക്കാനുള്ള റൂട്ടുകൾ ഇന്ത്യയിൽ ആദ്യമായി ലൈസൻസ് കൊടുത്തുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഏതായാലും അതിന്റെ എല്ലാ ഉത്തരവും റെഡിയായിട്ടുണ്ട്. ഉത്തരവ് പുറത്തിറങ്ങിയാൽ മതി. ഏതൊരു സാധാരണക്കാരനും ഈ പറയുന്ന റൂട്ടിലെ പെർമിറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അതിൽ നിശ്ചിത വണ്ടിയെ കാണുള്ളൂ. രാവിലെ ഇത്ര മണി മുതൽ ഇത്ര മണി വൈകിട്ട് വരെ ഇത്ര ട്രിപ്പ് ഓടിക്കണം. അവിടെ മെച്ചപ്പെട്ട പൈസ കിട്ടുന്നെന്ന് കണ്ടാൽ എല്ലാവരും കൂടി ഇരച്ചു കയറുന്ന ഇപ്പോഴത്തെ പ്രൈവറ്റ് ബസ്സിന്റെ പരിപാടി പറ്റത്തില്ല. അവിടെ 5 വണ്ടിയാണ് എന്ന് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഈ 5 വണ്ടി അല്ലാതെ ആറാമതൊരു വണ്ടി ഓടാൻ പറ്റത്തില്ല. അപ്പൊ ഈ 5 വണ്ടി ഓടുന്നവർ രക്ഷപ്പെടും, അവര് നിലനിൽക്കും. കേരളത്തിൽ ഈ പറയുമ്പോൾ ഇവർ മനസ്സിലായി, ഈ പ്രൈവറ്റ് ബസ് ഉടമകൾ പറയുന്ന മനസ്സിലായി, 38,000 പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. ഇന്ന് 7,000 8,000-ൽ താഴെ പ്രൈവറ്റ് ബസ്സുകൾ. 2001 ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ 26,000 28,000 പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. പിന്നീട് 2005 ആകുമ്പോഴേക്കും 2006 ആകുമ്പോഴത്തേക്കും 35,000-ലധികം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. ഇവര് തമ്മിൽ മത്സരിച്ചു, KSRTC ആയി മത്സരിച്ചു. KSRTC നശിച്ചു, പ്രൈവറ്റ് ബസ് നശിച്ചു. പ്രൈവറ്റ് ബസ്സുകൾ ഇന്നും തമ്മിൽ മത്സരിക്കുക. ഒരു റൂട്ടിൽ വിജയിച്ചു എന്ന് കണ്ടാൽ എല്ലാവർക്കും പിന്നെ ആ റൂട്ട് മതി. ഓരോ സെക്കൻഡിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി കർശന നിർദ്ദേശം തന്നിട്ടുണ്ട്, സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. എല്ലാ സമയവും മാറ്റും. 5 മിനിറ്റ് നഗരപ്രദേശങ്ങളിൽ 5 മിനിറ്റ് ഗ്യാപ്പിലും നമ്മുടെ ഇതുപോലുള്ള ഗ്രാമപ്രദേശങ്ങളിൽ 10 മിനിറ്റിലും ഗ്യാപ്പിലെ പെർമിറ്റ് കൊടുക്കാവൂ എന്ന് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് അംഗീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന കാര്യം തന്നെയാണ്, അതിനാണ് സർക്കാർ പറയുന്നത്. അപ്പൊ അത് ഇപ്പൊ ഉള്ള വണ്ടിക്ക് മാറ്റുമെന്ന് ചോദിച്ചാൽ ഇപ്പൊ ഉള്ള വണ്ടിക്കല്ലേ മാറ്റണ്ട, ഇപ്പോഴല്ലേ ആൾക്കാരെ ഇടിച്ചു കൊല്ലുന്നത്. ഞാനെതിരെ എല്ലാം ഈ നിയമലംഘനം എല്ലാം കാണുമ്പോൾ മാധ്യമങ്ങൾ പറയുന്നതൊക്കെ കണ്ണടയ്ക്കാം. പക്ഷേ പാവപ്പെട്ട മനുഷ്യൻ വളരെ മോശമായ നിലയിൽ ഓടിക്കുന്ന ബസ്സുകളുടെ ഓട്ടത്തിൽ ഇടിയേറ്റ് മരിക്കുമ്പോൾ ആ കുടുംബത്തെ രക്ഷിക്കാൻ ഈ പറയുന്നവർ വരണം എന്ന് എനിക്ക് പറയാനുള്ളത്. ഒരു മന്ത്രി എന്ന നിലയിൽ, സർക്കാരിന്റെ പ്രതിനിധി എന്ന നിലയിൽ, ജനങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ റോഡിലെ മരണസംഖ്യ, അപകട മരണസംഖ്യ കുറയ്ക്കേണ്ടത് എൻ്റെ ജോലിയുടെ ഭാഗമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് പുറത്ത് കർശന നടപടിയെടുക്കാൻ പറയുമ്പോൾ ഹോൺ സ്റ്റക്കായതാണെന്ന് പ്രചരിപ്പിക്കുന്ന മോശമായ പ്രചരണം അതൊന്നും അന്തസ്സല്ല. കാരണം ഈ സമൂഹത്തിന് നല്ലതല്ല ചെയ്യുന്നത്. ഒരു വണ്ടി ഇടിച്ച് നിർദ്ദയം ആളുകളെ കൊല്ലുമ്പോൾ ഇതേ മാധ്യമങ്ങൾ പറയുന്നത് എന്താണ്? അയ്യോ വണ്ടി ഇടിച്ച് ഞങ്ങളെ കൊന്നു, സർക്കാർ ഒന്നും ചെയ്തില്ല, ഒരുപാട് പേര് മരിച്ചു. മരിക്കാതിരിക്കാനുള്ള ശ്രമിക്കുന്നത് ഒരു കുടുംബം, ഞാൻ പറയുമ്പോൾ എല്ലാവരും ഹൃദയത്തിൽ കൈവച്ച് കേൾക്കണം. ഒരു കുടുംബത്തിലെ ഒരു വ്യക്തി ഒരു വാഹന അപകടത്തിൽ മരിക്കുമ്പോൾ ആ കുടുംബം എങ്ങനെ താറുമാറാകും എന്നുള്ള കാര്യം നമുക്ക് പ്രവചിക്കാൻ കഴിയും.
എങ്ങനെ ആ കുടുംബത്തിന്റെ പിന്നെയുള്ള ദിവസങ്ങളിൽ എങ്ങോട്ട് പോകും? ഏതായാലും അവർ ഉയരങ്ങളിലേക്ക് ചവിട്ടിക്കയറത്തില്ല. ആ വീട്ടിലെ ഗ്രഹനാഥനോ ഗ്രഹനാഥയോ പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു മകനോ ഒരു മകളോ പോകുമ്പോൾ അവിടെ ആ കുടുംബത്തിലുണ്ടാകുന്ന ദുഃഖം, ആ കുടുംബത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നം, അത് പോസിറ്റീവ് അല്ല, അത് നെഗറ്റീവ് തന്നെയായിരിക്കും. ഒരിക്കൽ ഒരാൾ മരിച്ചുപോയി, അതുകൊണ്ട് ആ കുടുംബം രക്ഷപ്പെട്ടു എന്ന് ആർക്കും പറയില്ലല്ലോ. ആ നഷ്ടം വലിയ നഷ്ടമാണ്. വളരെ സന്തോഷത്തോടെ പറയാം, കഴിഞ്ഞ വർഷത്തേക്കാൾ 278 മരണം കേരള സംസ്ഥാനത്താകെ റോഡിലെ മരണം കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം കുറവാണ് എന്ന അഭിമാനം ഗതാഗത വകുപ്പിനുണ്ട്. കാരണം ഞങ്ങൾ എടുത്തിരിക്കുന്ന നിലപാടുകൾ, ഉദ്യോഗസ്ഥരെടുക്കുന്ന നിലപാടുകൾ, ഇതിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. ഞാൻ പറയാണ്, എയർഹോൺ ഇളക്കി മാറ്റൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര കുഴപ്പമാണ്. ചാനലുകാർ കാണിക്കുകയാണ് എയർഹോൺ അഴിച്ചു മാറ്റി, ഭയങ്കര കയ്യടി. അതൊന്ന് അഴിച്ചു മാറ്റൂ, ഹൈക്കോടതി ഉത്തരവുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ ഭയങ്കര കുഴപ്പമാണ്. നമ്മൾ പറയരുത്. ഇത് പറയേണ്ടവനാണ് ഗതാഗത മന്ത്രി, പറഞ്ഞു തന്നെ ആകണം, അല്ലെങ്കിൽ അയാളെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പറയാത്ത ആളിനെ സംശയിക്കണം. ഞാൻ അങ്ങനെ പറയും. എന്നെ തെരഞ്ഞെടുത്തത് ജനങ്ങളാണ്, ഈ ചുമതല ഏൽപ്പിച്ചത് ജനങ്ങളാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിലെ ഒരു മന്ത്രിയാണ്. എൻ്റെ ഡ്യൂട്ടി ഞാൻ നിർവഹിക്കും. എന്നെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കരുത്. അത് നന്മയ്ക്ക് വേണ്ടിയാണ്, ഈ നാട്ടിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഞാൻ ചെയ്യൂ. ഇവിടെ വന്ന ബോട്ട് കറ്റാമറൈൻ ബോട്ടാണ്. അപകടം ഇല്ലാത്ത, നിങ്ങൾക്ക് ഏതൊരു കാറ്റിലും കൊടുങ്കാറ്റിലും ചരിയോ മറിയോ ചെയ്യാത്ത ഏറ്റവും സുരക്ഷിതമായ ബോട്ടാണ് പറശ്ശിനിക്കടവിൽ എത്തിച്ചിരിക്കുന്നത്. ഇനിയുള്ള നാളുകളിൽ പുതിയ ബോട്ടുകൾ വരും, പുതിയ ടൂറിസം സൗകര്യങ്ങൾ, ടൂറിസത്തിന്റെ ചെറിയ ബോട്ടുകളൊക്കെ ഉണ്ട്, അതെല്ലാം കൊണ്ടുവന്ന് പദ്ധതിയെ വിപുലമാക്കാൻ ഗോവിന്ദ മാഷുമായിട്ടും നമ്മുടെ സുമേഷുമായിട്ടും വിജയുമായിട്ടും MLA-മാരും മുനിസിപ്പൽ ചെയർമാനുമായിട്ടെല്ലാം ആലോചിച്ചുകൊണ്ട് ഡയറക്ടർക്ക് പുതിയ പദ്ധതികൾ മുന്നോട്ട് വയ്ക്കാം. പ്രൈവറ്റ് ബസ്സുകളെ സംബന്ധിച്ച് പെർമിറ്റ് പൂർണ്ണമായി പാലിക്കണം. പറശ്ശിനിക്കടവിൽ നിൽക്കുമ്പോൾ, ഈ പുണ്യക്ഷേത്രത്തിന് മുന്നിൽ, ഇത്രയും ലോകപ്രശസ്തമായ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം. കേരളത്തിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ വിപുലമായ പിൽഗ്രിം ടൂറിസം പദ്ധതി ആരംഭിക്കുകയാണ്. KSRTCയുടെ വിപുലമായ പിൽഗ്രിം ടൂറിസം പദ്ധതി ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി യാത്രക്കാർ കുറഞ്ഞ ചെലവിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ണൂരിലെ ക്ഷേത്രങ്ങൾ, പറശ്ശിനിക്കടവ്, അതുപോലെ രാജരാജേശ്വര ക്ഷേത്രം, മൃദംഗശൈലേശ്വര ക്ഷേത്രം, മാടായിക്കാവ്, വിസ്മയ പാർക്ക് അടക്കമുള്ള ഒരു ടൂറിസം പാക്കേജ്, കൊട്ടിയൂർ ക്ഷേത്രം, ഇതെല്ലാം ചേർത്തുകൊണ്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ടൂറിസം, ഇവിടെ നിന്നുള്ളവർക്ക് അങ്ങോട്ടും അവിടെ നിന്നുള്ളവർക്ക് ഇങ്ങോട്ടും ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും വന്നു പോകാനും 1-2 ദിവസം നീണ്ടു നിൽക്കുന്ന ടൂറിസം പാക്കേജുകൾ ഉണ്ടാക്കാൻ KSRTC CMDക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അതിന്റെ പണിപ്പുരയിലാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, ആഴ്ചകൾക്കുള്ളിൽ അവർ പദ്ധതി ആരംഭിക്കും. എല്ലാ ക്ഷേത്രങ്ങൾ, പള്ളികൾ, ഇവയെല്ലാം തമിഴ്നാട്ടിലെ ആറ്റാങ്കരപ്പള്ളി, നാഗൂർ പള്ളി അടക്കമുള്ള പള്ളികൾ കേന്ദ്രീകരിച്ചും തമിഴ്നാട്ടിലേക്ക് കടന്നും കൊടൈക്കനാൽ അടക്കമുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്കും പാക്കേജ് വ്യാപിപ്പിക്കുകയാണ്. തമിഴ്നാട് സർക്കാരുമായി സംസാരിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞു. നമ്മൾ പെർമിറ്റ് എടുത്ത് തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊടൈക്കനാൽ അടക്കമുള്ള ടൂറിസം കേന്ദ്രങ്ങൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ ഇവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പാക്കേജ് ഉണ്ടാക്കും. അതിൻ്റെ ഒരു വിജയം എന്ന് ഞാൻ പറയുന്നത്, ഉദാഹരണത്തിന് പറഞ്ഞാൽ ഞാൻ ആറന്മുള വള്ളസദ്യ ആദ്യത്തെ ദിവസം ഉദ്ഘാടനം ചെയ്യാൻ എന്നെയാണ് വിളിച്ചിരുന്നത്. ഞാൻ പങ്കെടുക്കുമ്പോൾ എന്നെ ഏറ്റവും അധികം സന്തോഷിച്ചത് കണ്ണൂരിൽ നിന്ന് വന്ന സഹോദരന്മാരും സഹോദരിമാരും ആറന്മുള സദ്യ ഉണ്ണാൻ KSRTC ബസ്സിൽ കയറി വന്നു എന്നുള്ളതാണ്. 60 ദിവസം കൊണ്ട് 868 സർവീസുകൾ ആറന്മുള വള്ളസദ്യയിലേക്ക് മാത്രം. 60 ദിവസം നീണ്ടു നിന്നാൽ KSRTCയിൽ വരുന്നവർക്ക് പ്രത്യേകമായ സദ്യാലയം ഒരുക്കി അവിടെ ആറന്മുള സദ്യ വിളമ്പി കണ്ണൂർ, കാസർഗോഡ് മുതലുള്ള സഹോദരി സഹോദരന്മാരെ അവിടെ എത്തിക്കാനും വള്ളസദ്യയിൽ പങ്കെടുപ്പിക്കാനും കഴിയും. 868 വണ്ടി വന്നു എന്ന് പറയുന്ന ചെറിയ സംഖ്യ ആൾക്കാരല്ല വന്നത്. അതുകൊണ്ട് എനിക്ക് ക്ഷേത്ര ഭാരവാഹികളോട് അഭ്യർത്ഥിക്കാനുള്ളത്, വിസ്മയ പാർക്കിന്റെ ചെയർമാനോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഞങ്ങളുടെ ബഡ്ജറ്റ് ടൂറിസം പാക്കേജിൽ വരുന്ന യാത്രക്കാർക്ക് ഒരു പ്രത്യേക സൗകര്യം, ഒരു പ്രത്യേക തിരക്കുള്ള സമയത്ത് ഒരു പ്രത്യേക ക്യൂവോ കാര്യങ്ങളോ സൗകര്യം ചെയ്ത് അത് ചെയ്തു തരണം എന്ന് ക്ഷേത്ര ഭാരവാഹികളോടും ആലോചിക്കണം. വിസ്മയ പാർക്കിലേക്ക് വരുന്നുണ്ട്. എല്ലാ സ്ഥലത്തും വരുമ്പോൾ കൂടുതൽ ആളുകൾ ഈ ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിച്ച് വിസ്മയ പാർക്ക് കൂടി കണ്ടുപോകും. കാരണം ക്ഷേത്രങ്ങൾ ഉച്ചയ്ക്ക് അടയ്ക്കും, അടച്ചാൽ പിന്നെ വൈകിട്ടേ തുറക്കുകയുള്ളൂ. അപ്പൊ ആ സമയത്ത് പാർക്കിൽ കയറി കാണാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ തയ്യാറായി KSRTCയുടെ CMD അതുമായി ബന്ധപ്പെട്ട് MLA മുഖാന്തരം ചെയർമാനെ ബന്ധപ്പെടും. അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണം. ക്ഷേത്രത്തിലും ഞാൻ ക്ഷേത്രത്തിലെ ഭാരവാഹികളോട് അഭ്യർത്ഥിക്കുകയാണ്, ക്ഷേത്രത്തിൽ വരുമ്പോൾ നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ അവർക്ക് പ്രത്യേകം ഒരു ക്യൂ അനുവദിക്കാനും അല്ലെങ്കിൽ അവർക്ക് വഴിപാടുകൾ നടത്താനുള്ള സൗകര്യം ചെയ്തു തരണം എന്ന് സ്നേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. അത് വലിയൊരു മാറ്റം. നമ്മുടെ നാട് തന്നെ ഗോവിന്ദമാഷ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ലോകത്ത് കണ്ടിരിക്കേണ്ട ഒരു നാടാണ് കേരളം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് മനോഹര കാഴ്ചകൾ, ആ കാഴ്ചകൾ കാണാൻ നമുക്ക് കഴിയണം, ആസ്വദിക്കാൻ കഴിയണം. പലതരം ടൂറിസമാണ്. ഒന്ന് ഇപ്പൊ ഈ ബോട്ടിംഗ് എന്ന് പറയുന്നത് നമ്മുടെ പലതരം ടൂറിസമാണ്. ഒന്ന് നമ്മൾ കാണുന്ന കാഴ്ചകൾ, ആ കാഴ്ചകൾ എന്ന് പറയുന്നത് ഇപ്പൊ മൂന്നാറിൽ പോകുന്നു, അനുഭവിക്കുന്ന ക്ലൈമറ്റ്, അവിടുത്തെ കാഴ്ചകൾ, അതൊരു ആസ്വാദനമാണ് ടൂറിസത്തിന്, അതൊരു ടൈപ്പ് ഓഫ് ടൂറിസമാണ്. അടുത്തതെന്ന് പറയുന്നത് കുട്ടനാട് പോലെ ഇവിടെയൊക്കെ വന്നിട്ട് ഈ ബോട്ടിംഗ് അടക്കമുള്ള ഫീൽ ചെയ്യുന്ന ടൂറിസം, നമുക്ക് ബോട്ടിങ്ങിലൊക്കെ പോയിട്ട് അനുഭവിക്കുന്ന സന്തോഷം. മറ്റൊന്ന് അഡ്വഞ്ചറസ്, നമ്മുടെ വിസ്മയ പാർക്ക് പോലെ, വീഗാലാൻഡ് പോലെ ഇങ്ങനെ അമ്യൂസ്മെന്റ് പാർക്കുകളുടെ ഒരു അനുഭവം, ത്രില്ലിംഗ് അനുഭവങ്ങൾ. പിന്നുള്ളത് സാഹസിക ടൂറിസം, ആകാശം താഴെ ചാടുക, ഗ്ലൈഡറിൽ പോവുക, വെള്ളത്തിൽ കൂടെ സ്കീ ചെയ്യുക, ഇതൊക്കെ സാഹസിക ടൂറിസം. ഇങ്ങനെ പലതരം ടൂറിസമുണ്ട്. ഈ ടൂറിസത്തിനെല്ലാം ഒത്തുപോകാൻ പോകുന്ന ഒരു സ്ഥലമാണ് കേരളം. അത് അപാരമായ സാധ്യതകളുള്ള ഒരു സ്ഥലമാണ്. അത് നമ്മളിങ്ങനെ ഘട്ടം ഘട്ടമായി DTPC വഴിയും ഒക്കെ നമ്മളിങ്ങനെ ടൂറിസം വകുപ്പും എല്ലാം ഇങ്ങനെ അത് ഉപയോഗപ്പെടുത്തി വരികയാണ്. നമ്മളൊരു ഉദാഹരണം എന്ന് പറയുന്നത്, നിങ്ങൾ എന്നാ മാധ്യമങ്ങളിൽ വായിച്ചതാണ്, ബഡ്ജറ്റ് മൂന്നാറിലേക്ക് ഒരു കണ്ണാടി കൊണ്ടൊരു ബസ് പണിത്, ഞാൻ എൻ്റെ ഡിസൈനിൽ പണിതാണ്, KSRTC ജീവനക്കാരാണ് അത് പണിതത്. ആ ബസ് 1 കോടി രൂപ ലാഭം തികയ്ക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം മതി എന്നാണ് ഇന്ന് പത്രങ്ങളിൽ വന്നിരിക്കുന്ന വാർത്ത. ഇത് തുടങ്ങിയിട്ട് 6 മാസമായിട്ടുള്ളൂ കേട്ടോ. വൻ ലാഭം KSRTCക്ക് കൊയ്ത് കൊടുക്കുന്ന ഒരു പദ്ധതി. മൂന്നാറിൽ വരുന്നവർ KSRTCയുടെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഗ്ലാസ് ബസ്സിൽ ഡബിൾ ഡെക്കറിൽ കയറാതെ പോകുന്നില്ല എന്നുള്ളത് ഭയങ്കര റഷാണ്, എന്നും ഫുള്ളാണ്. ഒരു ദിവസം ആ വണ്ടിയുടെ ലാഭം 45,000 മുതൽ 48,000, എല്ലാ ചെലവും പോയിട്ട് 48,000 രൂപ വരെയാണ്. 1 കോടിയിലേക്ക് ഉടനെ എത്തും. രണ്ടാമത്തെ വണ്ടി രണ്ടാഴ്ചയ്ക്കുള്ളിൽ മൂന്നാറിലെത്തും. ഇതിന്റെ രണ്ടാമത്തെ ഡബിൾ ഡെക്കർ മൂന്നാറിലെത്തും. നമ്മൾ അതുപോലെ തന്നെയാണ് ഇനി ഒരു ട്രയൽ നോക്കുകയാണ്. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി കഴിഞ്ഞ ദിവസം എനിക്കൊരു കത്ത് തന്നു. തൃശ്ശൂരിൽ ഒരു ഡബിൾ ഡെക്കർ, മുകൾ വശം തുറന്ന ഒരു ഡബിൾ ഡെക്കർ, തിരുവനന്തപുരത്തുള്ളതുപോലെ കൊച്ചിയിലുള്ളതുപോലെ ഒരു ഡബിൾ ഡെക്കർ തുടങ്ങണമെന്ന് അദ്ദേഹം ഒരു കത്ത് തന്നിരുന്നു. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ആഴ്ച ട്രയൽ നോക്കും. ട്രയൽ നോക്കിയതിന് ശേഷം നമ്മൾ ഓൾറെഡി അദ്ദേഹത്തിന്റെ കത്ത് കിട്ടിയ ഉടൻ തന്നെ ഒരു ഡബിൾ ഡെക്കർ, തൃശ്ശൂരിലേക്ക് ഒരു ഡബിൾ ഡെക്കർ വാങ്ങാൻ KSRTC order നൽകിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് എത്തിക്കും. ട്രയൽ നോക്കിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സാധനം കമ്പനിക്കാരോട് അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞ് സാധനം വരും. തൃശ്ശൂരിലും ഇതുപോലെ ഒരു നഗരക്കാഴ്ച, തിരുവനന്തപുരം നഗരത്തിൽ കാണുന്ന പോലെ കൊച്ചിയിൽ കാണുന്ന പോലെ ഒരു നഗരക്കാഴ്ച. ടൂറിസവുമായി ബന്ധപ്പെട്ട് KSRTC പ്രവർത്തനം നടത്തും. ചില ബസ്സുകളെക്കുറിച്ച് പറഞ്ഞു, വിജിൽ ചില ബസ്സുകളെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയും, ഏതാണ് ബസ്സെന്ന് അദ്ദേഹം പറയും. അദ്ദേഹം എനിക്ക് കത്ത് തന്നിട്ട് 4 ദിവസമായുള്ളൂ. ബസ് റെഡി ആയിട്ടുണ്ടെന്ന് ഇപ്പം ഈ സ്റ്റേജ് ഇരുന്നിട്ട് ആരെയോ വിളിച്ചിട്ട് എന്നോട് തന്നെ പറഞ്ഞു. 4 ദിവസം ഒരു അപേക്ഷ പ്രോസസ്സ് ചെയ്ത് വണ്ടി വരാൻ വെറും 4 ദിവസം. അദ്ദേഹം ഏതൊക്കെ ബസ്സാണെന്ന് അദ്ദേഹം പറയും. എനിക്കതിന്റെ റൂട്ട് അറിയത്തില്ല കറക്റ്റായിട്ടാണ്, ഞാൻ പറയുന്നില്ല, അദ്ദേഹം തന്നെ പറയും. ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെ ധാരാളം നിവേദനങ്ങൾ തന്നു. ഒന്നും ആശങ്ക വേണ്ട, ഇതെന്റെ പ്രൈവറ്റ് സെക്രട്ടറി അല്ല വായിക്കുന്നത്, ഞാൻ തന്നെയാണ് വായിക്കുന്നത്. ഇത് മുഴുവൻ വായിച്ചു നോക്കി അതിൽ വേണ്ട നടപടികൾ ഞാൻ തന്നെ തീരുമാനിക്കും. പരമാവധി നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു തരാൻ വേണ്ടി ശ്രമിക്കുമെന്ന് മാത്രം. അപേക്ഷ തന്നവരായിരിക്കും ഇയാൾ മാറ്റിക്കൊണ്ട് പോയി ചവണങ്ങണം കളയുമെന്ന്. അങ്ങനെയല്ല, ഞാൻ തന്നെ അതിൽ എഴുതി വായിച്ചു നോക്കി കുറിപ്പ് വെച്ചതിന് ശേഷം കൊടുക്കുള്ളൂ. ഞങ്ങളത് പരമാവധി ചെയ്തു തരാം. അതിൽ ഈ ഒരു പരാതി പറഞ്ഞത് ഈ പ്രൈവറ്റ് ബസ് 6:30 മണി ശേഷം ഇല്ല KSRTC പറഞ്ഞു. അത് ഞാൻ RTOയോട് പറഞ്ഞിട്ടുണ്ട്. RTO motor vehicle വകുപ്പിലെ ഉദ്യോഗസ്ഥർ ആ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിച്ചു തരും. അതിനും ഈ ഒരു ന്യായം പറഞ്ഞു. വയനാട്ടിൽ ചെല്ലുമ്പോൾ ഇതേ പരാതി ഉണ്ടായിരുന്നു. അതിനും വളരെ മാന്യമായിട്ട് ആരും ഉപദ്രവിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. വയനാട്ടിൽ ചെന്നപ്പോൾ ഇതേ പുൽപ്പള്ളി പോലുള്ള സ്ഥലങ്ങളിലേക്ക്, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് രാത്രി വണ്ടിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ 6-7 വണ്ടിക്ക് പെർമിറ്റ് ഉണ്ട്, ആരും പോകില്ല. അപ്പൊ ഞാനൊരു വ്യവസ്ഥ വെച്ചു, ശരി എല്ലാവരും പോകണമെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും പോയാൽ രാത്രി നഷ്ടമാണെന്ന് പറഞ്ഞു. ന്യായം സമ്മതിച്ചു, എല്ലാവരും പോണ്ട, ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രം ഒരു ദിവസം ഓടിയത്, ബാക്കി 7 പേര് ഒതുക്കിയിട്ടോ, 9 വണ്ടിയുള്ളതിൽ 7 പേര് ഒതുക്കിയിട്ടോ ഒരാൾ ഇന്ന് 2 പേര് പോവുക, നാളെ അടുത്ത 2 പേര് പോവുക, അതിൻ്റെ അടുത്ത ഈ നഷ്ടം എന്ന് പറയുന്ന KSRTCക്ക് മാത്രം കൊടുക്കാനുള്ളതല്ല.
നമ്മൾ പകൽ മുഴുവൻ കാശുണ്ടാക്കിയിട്ട് സന്ധ്യയ്ക്ക് ഒതുക്കുന്ന പരിപാടിക്ക് പരിഹാരം. അവരെ ആരെയും ചൂഷണം ചെയ്യുന്നില്ല, ന്യായമാണല്ലോ, അവരെ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. ജനങ്ങൾക്ക് വണ്ടി വേണം, ഇവർ ഓടുക തന്നെ വേണം. എല്ലാവരും ഓടണ്ട, എല്ലാവരും ഓടി നഷ്ടപ്പെടണ്ട. 8-10 വണ്ടി ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വണ്ടി ഒരു ദിവസം ഓടുക, അടുത്ത ദിവസം ബാച്ച് ബാച്ചായിട്ട് അടുത്ത ടീം ഇതങ്ങ് മാറുക, അടുത്ത 3 പേര് അടുത്ത ദിവസം ഓടുക. അവർ തമ്മിൽ RTOയുടെ മുമ്പിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട് ഓടിയാൽ മതി. അപ്പൊ പെർമിറ്റ് ഒന്നും റദ്ദാക്കത്തില്ല. ഇവിടെയും അതുപോലൊരു ഫോർമുല, ഞാനൊരു കടുംപിടുത്തമൊന്നുമില്ല, ഇവിടെയും അതുപോലൊരു ലൈറ്റർ ഫോർമുല വെക്കുകയാണ്. വയനാട്ടിലെ ഫോർമുല തന്നെ ഇവിടെയും നടപ്പിലാക്കാൻ RTOക്ക് അനുവാദം ഉണ്ടായിരിക്കും. അവർ ചർച്ച ചെയ്തതിനു ശേഷം. പക്ഷെ ആളുകൾ, ജനങ്ങൾക്ക് വണ്ടി കിട്ടി തന്നെ ആവണം എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനവർ തയ്യാറല്ലെങ്കിൽ എല്ലാവരും ഓടണം എന്നേ പറയുന്നു, എല്ലാവരും ഓടണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പദ്ധതികൾ ബൃഹത്തായ പല ടൂറിസം വകുപ്പിന്റെ പദ്ധതിയുണ്ട്, അതുപോലെ ഇൻലാൻഡ് നാവിഗേഷന്റെയും ഇറിഗേഷൻ വകുപ്പിന്റെയും ഒക്കെ പദ്ധതികൾ ഈ ബോട്ടിന്റെ ഉദ്ഘാടനത്തോടുണ്ട്. ഇതെല്ലാം നിർവഹിക്കാനുള്ള ചുമതല ബഹുമാനപ്പെട്ട ഗോവിന്ദ മാസ്റ്റർ അധ്യക്ഷൻ എന്ന നിലയിൽ, സ്ഥലത്തെ MLA എന്ന നിലയിൽ എന്നെ ചുമതലപ്പെടുത്തി. അതിന് നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാ വകുപ്പുകൾക്കും വേണ്ടിയുള്ള പദ്ധതികൾ, ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ ഏറ്റവും ആകർഷണീയമായ പദ്ധതികളുടെ ഉദ്ഘാടനം നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.